നമസ്കാരം, വേദാന്ത വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം varahi Devi നമഃ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വരാഹി ദേവിയെ കുറിച്ച് തന്നെയുള്ളതാണ്. നിങ്ങളോടായിട്ട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ടതായിട്ടുള്ളത് എന്താണ്? നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത്? ഒരു സെക്കൻഡ് ഒന്ന് വീഡിയോ പോസ് ചെയ്തിട്ട് ഒന്ന് കമന്റ് ചെയ്തിട്ട് വരിക. പലർക്കും പണമായിരിക്കാം, പലർക്കും പ്രശസ്തിയായിരിക്കാം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ആരോഗ്യമാണ് എല്ലാത്തിനും ഉപരി. നമ്മൾക്ക് ആരോഗ്യമുണ്ടെങ്കിൽ നമ്മൾക്ക് പണവും എല്ലാം സമ്പാദിക്കാൻ കഴിയും. പക്ഷേ എത്ര പണമുണ്ടായിട്ടും ആരോഗ്യമില്ലെങ്കിൽ നമ്മളുടെ ജീവിതം വളരെ ദുരിതപൂർണമായിരിക്കും. നമുക്കുള്ള സമ്പത്തും പണവും ഒന്നും തന്നെ നമുക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കും. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളായി വലയുന്നവർക്കായിട്ട് വരാഹി ദേവിയുടെ ഒരു മന്ത്രമാണിന്ന് പറഞ്ഞു തരുന്നത്. ഈ മന്ത്രം എന്താണെന്ന് വെച്ചാൽ ഞാനത് സ്ക്രീനിൽ കാണിക്കാം. അത് നിങ്ങൾ കറക്റ്റായിട്ട് തെറ്റാതെ എഴുതി വെച്ച് അത് സ്ഫുടതയോടുകൂടി ചൊല്ലി പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഈ മന്ത്രജപത്തിലേക്ക് കടക്കുക. അപ്പോൾ മന്ത്രം ഇതാണ്: ഓം ദേവി വരാഹി മഹതാം യജ്ഞപുത്രീം വന്ദേ സർവരോഗനാശിനീ ച വിദ്മഹി മഹാദേവേ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഓം ദേവി വരാഹി മഹതാം യജ്ഞപുത്രീം വന്ദേ സർവരോഗനാശിനീ ച വിദ്മഹി മഹാദേവേ ധീമഹി തന്നോ വരാഹി പ്രചോദയാത്. ഈ മന്ത്രം 108 തവണയാണ് ചൊല്ലേണ്ടത്. ഇത് ചൊല്ലുവാനായിട്ടുള്ള ഉത്തമ ദിവസം എന്ന് പറയുന്നത് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ബ്രഹ്മമുഹൂർത്തത്തിൽ ചൊല്ലാം. അതല്ലെന്നുണ്ടെങ്കിൽ രാത്രി സമയത്തിലും ചൊല്ലാവുന്നതാണ്. 9 മണിക്കും 11 മണിക്ക് ഇടയ്ക്കും ചൊല്ലാവുന്നതാണ്. ഈ മന്ത്രം ചൊല്ലുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ആരോഗ്യനിലയിൽ വളരെയധികം മെച്ചം വരുന്നതായിട്ട് കാണാവുന്നതാണ്. ഈ മന്ത്രങ്ങളൊക്കെ ഉപാസിക്കുന്ന സമയത്ത് എന്തെങ്കിലും മരുന്നുകൾ കഴിക്കുന്നവർ മരുന്നുകൾ നിർത്തുകയോ ഡോക്ടറിന്റെ സേവനങ്ങൾ നിർത്തുകയോ ചെയ്യുവാൻ പാടില്ല. നിങ്ങളുടെ മരുന്നുകളും ഡോക്ടറുടെ സേവനങ്ങളും ഒക്കെ തന്നെ തുടർന്ന് കൊണ്ടുപോകേണ്ടതാണ്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് മന്ത്രജപവും ചൊല്ലാവുന്നതാണ്. ഇത് ഉത്തമമായിട്ട് ചെയ്യുവാനുള്ള പറ്റുന്ന ഒരു രീതി എന്ന് പറയുന്നത്, ഈ മന്ത്രം ജപിക്കുമ്പോൾ കയ്യിൽ ഒരു കോപ്പറിന്റെ അല്ലെങ്കിൽ വെള്ളിയുടെ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം കയ്യിൽ പിടിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുകയും 108 തവണ ചൊല്ലിക്കഴിയുമ്പോൾ ദേവിയെ മനസ്സിലോർത്ത് ദേവിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ആ വെള്ളത്തിലുണ്ട് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ആ വെള്ളം നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് എല്ലാ ശനിയാഴ്ചകളിലും ചെയ്യുന്നത് ഉത്തമമാണ്. അപ്പോൾ ആരോഗ്യപരമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിൽ ഈ മന്ത്രം ചൊല്ലി നിങ്ങളുടെ ആരോഗ്യത്തെ വീണ്ടെടുക്കാൻ സാധിക്കുന്നതാണ്. ഒരു ഡിസ്ക്ലെയിമർ കൂടിയുണ്ട്. നിങ്ങൾ എന്തെങ്കിലും വിധ ആരോഗ്യ പ്രശ്നങ്ങളിൽ ട്രീറ്റ്മെന്റ് എടുക്കുന്നവരാണെങ്കിൽ ട്രീറ്റ്മെന്റുകളൊന്നും നിർത്തുവാൻ പാടുള്ളതല്ല. ഈ വീഡിയോ പ്രകാരം ട്രീറ്റ്മെന്റുകൾ നിർത്തുവാനോ ഡോക്ടറിന്റെ സേവനങ്ങൾ ഉപയോഗപ്പെടുത്താതിരിക്കുവാനോ പറയുന്നതല്ല. നിങ്ങൾക്ക് ഇതൊരു സപ്പോർട്ടീവായിട്ട് നിങ്ങൾ എടുക്കുന്ന ട്രീറ്റ്മെന്റിന്റെ കൂടെ ഒരു സപ്പോർട്ടായിട്ടാണ് ഈ ഒരു മന്ത്രം പറഞ്ഞു തരുന്നത്. Thank you.